എല്ലാവരും ഗ്രാജുവലി ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ചാണ് നമുക്ക് സെർവ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ ചൂട് ചോറ് ഇതാണ് നമ്മുടെ ഇലയിലേക്ക് എത്തി. സുശീല ചേച്ചി താണ്ട് ഈ വിളമ്പുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ഇടിയിറച്ചിയാണ്. ചോറിനേക്കാട്ടിലും കൂടുതൽ കറി, എൻ്റെ അമ്പോ, വിത്ത് പായസം. ഇനി എനിക്ക് പിടിച്ചേക്കാൻ ആവില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കാതെ ഞാൻ എൻ്റെ പരിപാടി അങ്ങ് തുടങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറായിരുന്നു, വെർത്താണ്. അങ്ങനെ പായസവും കൂട്ടി ഞാൻ അതങ്ങ് കാലിയാക്കി. കറിക്കെല്ലാം ഒടുക്കത്തെ രുചി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ രുചി. എൻ്റെ പൊന്നോ, മനസ്സും വയറും നിറഞ്ഞു. അങ്ങനെ താണ്ട ഇത് കണ്ടില്ലേ, യുദ്ധക്കളം പോലുണ്ട് എൻ്റെ ഇല. അങ്ങനെ താണ്ട സന്തോഷത്തോടെ ആ ഇല ഞങ്ങളങ്ങ് മടക്കി. അങ്ങനെ പിന്നെ നേരെ പുറത്തേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടോ, ഇവിടുത്തെ തിരക്കാണ്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊരു പന്ത്രണ്ടരയോട് കൂടി ഇങ്ങ് എത്തി. ഇപ്പം ആൾക്കാർ വന്ന് അടുത്ത സെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നാണ്ട് നമ്മുടെ പാർട്ട്ണർ ബില്ലൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ വോൾവോ കണ്ണിപ്പെട്ടത്. ആ, ഒരെണ്ണം എടുക്കണം, ഉം, പൈസയൊക്കെ ആവട്ടെ. അങ്ങനെ നമ്മൾ.